നമസ്കാരം. ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രിയോട് മാധ്യമപ്രവർത്തകർ മടിച്ചു മടിച്ചു ചോദിക്കുന്നു, കാഫീർ വിവാദത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന്. മുഖ്യമന്ത്രിയോട് വളരെ സൂക്ഷിച്ചേ നമ്മുടെ പത്രക്കാർ ചോദിക്കൂ. പ്രതിപക്ഷ നേതാവിൻ്റെ പത്രസമ്മേളനത്തിൽ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് അതിനാരെങ്കിലും മറുപടി പറഞ്ഞാൽ അപ്പോൾ തന്നെ പത്രക്കാരെ തല്ലി എന്ന പേര് പറഞ്ഞ് വഴക്കുണ്ടാക്കും. പക്ഷെ മുഖ്യമന്ത്രിയോട് ഇഷ്ടമില്ലാത്തതൊന്നും ചോദിക്കില്ല. ആ ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് മുഖ്യമന്ത്രി സഹിഷ്ണുതയോടെ മറുപടി പറഞ്ഞു. വിചിത്രമായിരുന്നു ആ മറുപടി.
ഈ വടകരയിലെ വ്യാജ സ്ക്രീൻഷോട്ട് കാഫിർ പ്രയോഗത്തിന്റെ കാര്യത്തിൽ പോലീസ് ചില റിപ്പോർട്ടുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇടത് എന്താ റെഡ് എൻകൗണ്ടർ, റെഡ് ആർമി എന്നൊക്കെ പറഞ്ഞ ഈ വാട്സപ്പ് കൂട്ടായ്മകളാണെന്നാണല്ലോ പോലീസിന്റെ റിപ്പോർട്ട്. അത്.
പോലീസ് റിപ്പോർട്ടിൻ്റെ കാര്യം ഞാൻ പത്രത്തിൽ കണ്ടു. ഞാൻ എൻ്റെ കയ്യിൽ അതിൻ്റെ റിപ്പോർട്ടില്ല. നോക്കാം എന്താണെന്നുള്ളത്. അത് സാധാരണഗതിയിൽ പോലീസല്ലേ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് തനിക്കിതേക്കുറിച്ച് പത്രവാർത്ത മാത്രമേ ഉള്ളൂ. ഇതിനേക്കാൾ വലിയ നാണക്കേടുണ്ടോ? പോലീസിന്റെ ചുമതലയുള്ള ആഭ്യന്തരമന്ത്രിക്ക് ഇത്രയും ശ്രദ്ധേയമായ ഒരു കേസിനെ കുറിച്ച് പത്രവാർത്ത മാത്രമേ അറിയൂ എന്ന് പറയുന്നതിനേക്കാൾ വലിയ പരാജയമുണ്ടോ? മുഖ്യമന്ത്രിക്ക് അങ്ങനെ പറയാൻ കഴിയൂ? കാരണം ശൈലജയെ കാഫീർ എന്ന് വിളിച്ചത് ഷാഫി പറമ്പിലോ UDFകാരോ ലീഗുകാരോ ആയിരുന്നില്ല, CPMകാരായിരുന്നു. കാഫീർ എന്ന് ശൈലജയെ വിളിച്ച് അതൊരു വർഗീയ വിഷയമാക്കി മാറ്റി അതിൻ്റെ പേരിൽ ഷാഫിക്കെതിരെ വോട്ടുറപ്പിക്കുക എന്ന വൃത്തികെട്ട നീചമായ CPM അജണ്ടയുടെ ഭാഗമായി CPM സർക്കിളുകളിൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് അതേക്കുറിച്ച് തനിക്കറിയില്ല എന്ന് പറയാനല്ലാതെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ വേറെ വഴിയൊന്നുമില്ല. പക്ഷെ ആ വിവാദത്തെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന പല പ്രതികരണങ്ങളും യാഥാർത്ഥ്യബോധത്തോടെയുള്ളതല്ല. പ്രതിപക്ഷ നേതാക്കൾ, പ്രത്യേകിച്ച് ഇതിലെ വില്ലനായിരുന്ന ഇപ്പോൾ നായകനായ shafi parambil പോലും യാഥാർത്ഥ്യബോധമില്ലാതാണ് പ്രതികരിക്കുന്നത്. ഷാഫിയുടെ ഇന്നലത്തെ പ്രതികരണം കൊള്ളാമായിരുന്നു. അടിമുടി CPM ആണ് ഇതിന്റെ പിന്നിൽ. ഇനി അറിയേണ്ടത് ഇത് നിർമ്മിച്ച വ്യാജ ഫാക്ടറി ആരുടെ ഉടമസ്ഥതയിൽ ഉണ്ട് എന്ന് മാത്രമാണെന്നാണ്. ഇതിൽ ഷാഫി പറഞ്ഞ ഒരു വലിയ അബദ്ധമുണ്ട്. പോരാളി ഷാജിയുടെ മുഖം മാറിയല്ലോ എന്നതിൽ താൻ ആശ്വസിക്കുന്നുവെന്ന്. യഥാർത്ഥത്തിൽ പോരാളി ഷാജി പിടിക്കപ്പെട്ടോ? CPM വിരുദ്ധ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലൊക്കെ പോരാളി ഷാജി പിടിക്കപ്പെട്ടിരിക്കുന്നു, ഒരു വഹാബാണ് പോരാളി ഷാജി എന്ന തരത്തിൽ പ്രചരണം നടക്കുന്നു. ആ പ്രചരണം തന്നെയാണ് വാസ്തവത്തിൽ ഷാഫി പറമ്പിലിന്റെ പ്രഖ്യാപനവും. യഥാർത്ഥത്തിൽ പിടിക്കപ്പെട്ടത് പോരാളി ഷാജി അല്ല. പല ഡ്യൂപ്ലിക്കേറ്റ് പോരാളി ഷാജിമാരും യഥാർത്ഥ പോരാളി ഷാജിയെ സംരക്ഷിക്കാനുണ്ട്. ഈ പോരാളി ഷാജി എന്ന് പറയുന്നത് ഏതാണ്ട് 30ഓളം അഡ്മിന്മാരുള്ള ഒരു വലിയ ശൃംഖലയാണ്. ഈ അഡ്മിന്മാരൊക്കെ DYFIയുടെ നേതാക്കൾ ഉൾപ്പെട്ടവരാണ്. അവരെ ആർക്കും തൊടാൻ കഴിയില്ല, പിടിക്കാൻ പറ്റില്ല. ഇതുപോലുള്ള വിവാദങ്ങൾ ഉണ്ടാവുമ്പോൾ തടി തപ്പുന്നതിന് വേണ്ടി പല ഡ്യൂപ്ലിക്കേറ്റ് പോരാളി ഷാജിമാരുമുണ്ട് ഇവരുടെ തന്നെ നേതൃത്വത്തിൽ. കൂടാതെ പോരാളി ഷാജിയെ നേരിടാൻ പോരാളി ഷാജി വിരുദ്ധർ ലീഗുകാരും കോൺഗ്രസ്സുകാരും BJPക്കാരും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്ന പോരാളി ഷാജിമാരുണ്ട്. അങ്ങനത്തെ ഏതെങ്കിലും ബദൽ പോരാളി ഷാജിയിലോ അല്ലെങ്കിൽ CPM-ന്റെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് പോരാളി ഷാജിയോ ആവാം പിടിക്കപ്പെട്ടത് ഈ വഹാബ്. അവരാകാം. അല്ലാതെ യഥാർത്ഥ പോരാളി ഷാജിയെ പിടിക്കാനുള്ള നട്ടെല്ലും ചങ്കൂറ്റവും കേരള പോലീസിനില്ല. ഇതേക്കുറിച്ച് എനിക്ക് ഒരാളയച്ച ശബ്ദ സന്ദേശം കൂടി കേൾക്കുക.
എന്റെ പൊന്ന് സാറേ, ഇന്നലെ ഈ പോലീസ് റിലീസ് ചെയ്തേക്കുന്ന ഈ ഒറിജിനൽ പോരാളി ഷാജി എന്ന് പറഞ്ഞ പേജിന്റെ അഡ്മിനെ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് പേര് പോരാളി ഷാജി എന്ന് പറയുന്ന വേറെ പേജുകളുണ്ട്. 25,000 ലൈക്ക്, 30,000 ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഒന്ന് പോരാളി ഷാജി എന്ന് മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്തൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയേ, 5 6 പേരുണ്ട് ഫേക്ക് പേജ്. അതെല്ലാം ഈ ഒറിജിനൽ പോരാളി, അതിൽ 4 എണ്ണം ഒറിജിനൽ പോരാളി ഷാജിക്ക് എഗെയിൻസ്റ്റ് ഇവരുടെ ഡെമ്മി പേജ്, അതായത് ഇവരുടെ ഡ്യൂപ്ലിക്കേറ്റ് പേജ് ഉണ്ടാക്കിയിട്ട് അവർക്കെതിരെ, കമ്മികൾക്കെതിരെ പോസ്റ്റ് ഇടുന്ന പേജുകളാണ്. അതിന്റെ അഡ്മിനിസിനെ പൊക്കിയിട്ടാണ് ഇവന് ഈ പറഞ്ഞ പോരാളി ഷാജി എന്ന് പറഞ്ഞ ആളാരാന്ന് എനിക്കറിയായിരുന്നു. കാരണം വെച്ചാൽ ഇത് 2010-ലോ 11-ലോ മറ്റോ 10-ൽ മറ്റോ തുടങ്ങിയ പേജാ. ആ സമയത്ത് ഒരു ഷാജി എന്ന് പേരുള്ള ഒരാളാണ് ഈ പേജ് ഉണ്ടാക്കിയത്. കാരണം ആദ്യത്തെ പോസ്റ്റ് ഇടുമ്പോൾ ആദ്യത്തെ ഷെയറിങ്ങും ആ ആൾ അന്ന് ഇത്ര ഇല്ലായിരുന്നു, 15,000 ഫോളോവേഴ്സ് ഒക്കെ ഉള്ളായിരുന്നു അന്ന്, 10,000 ഒക്കെ ആ സമയത്തൊട്ട് ഞാൻ കാണാൻ തുടങ്ങി. ആദ്യം പുള്ളി പോസ്റ്റ് ഇടും, ആ നേരം തന്നെ ആദ്യത്തെ ഷെയർ എടുക്കും. ഞാൻ അന്ന് ലാപ്ടോപ്പിൽ നോക്കുമ്പോൾ ആദ്യത്തെ ഷെയർ എടുത്തേക്കുന്ന ആരാന്ന് കാണാൻ പറ്റും. അതൊരു ഷാജി എന്ന് പറഞ്ഞ ഒരാളായിരുന്നു. യവന്മാർ ഈ അടൂരൊക്കെ ഉള്ള 1-2 കമ്മികളുണ്ട്. ഇത് ഈ പേജ് ഞങ്ങൾ റിപ്പോർട്ട് അടിച്ച് പൂട്ടിച്ചാണ്. യവന്മാർ ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ MLA നമ്മുടെ എന്താ പറയുക CPM-ന്റെ മുതിർന്ന നേതാക്കളെ ഉപയോഗിച്ചിട്ട് ഇവന്മാര് ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ 2 തവണ ഞങ്ങൾ ഇത് പൂട്ടിച്ചാണ് പോരാളി ഷാജി. അത് തുറപ്പിച്ചവന്മാര് ആ പേജ് വീണ്ടും തുറപ്പിച്ചു. അങ്ങനെ മാസ് റിപ്പോർട്ട് അടിച്ചിട്ട് അങ്ങനെ ഒരാളായി ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ ആളെ ഇവര് മീഡിയ പറയുന്ന ആളും മറ്റവന്മാരെയൊക്കെ വിഡ്ഢിയാക്കുമല്ല. ഇത് CPM-ന്റെ ഭയങ്കര കളിയാ. അവര് വിചാരിച്ച കണ്ടുപിടിക്കാൻ പറ്റത്തില്ലേ പോരാളി ഷാജി ഏതോ ഒരുത്തനാന്ന് പറഞ്ഞിട്ട്. പോരാളി ഷാജി ഞാൻ തന്നെ 4 5 നേതാക്കളുടെ പേജ് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ആ പോരാളി ഷാജി ആരെ കണ്ടുപിടിക്കാൻ പറ്റും? മറുനാടൻ പേജിന് എത്ര അഡ്മിൻസ് കാണും, അല്ലെ എത്ര മോഡറേറ്റേഴ്സ് കാണും? എല്ലാവരും കണ്ടുപിടിക്കാൻ പറ്റും. ഇവന്മാർക്ക് കണ്ടുപിടിക്കാം, ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ടാൽ കണ്ടുപിടിക്കാം. ഇപ്പൊ ഞാൻ ഈ തന്ന 10-20 അഡ്മിൻസ് ഉണ്ട്. ഇതിലൊരു 10 പേരായിരിക്കും അതിനകത്തിൽ പോസ്റ്റ് ഇടുന്നത്. അധികം പേരല്ല, ഫോട്ടോഷോപ്പൊക്കെ ചെയ്യുന്നതും അടിച്ചു മാറ്റാൻ അറിയാവുന്ന ഇച്ചിരൂടെ എന്ത് തോന്നിയാസം എഴുതാൻ ധൈര്യമുള്ളവരുമാണ് ഇതിടുന്നത്. അപ്പൊ അത് കുറച്ചുകൂടെ അതിൽ 2-3 പേര് പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള, ഒന്ന് അടൂക്കാരനാണ്, ഈ 2-3 പേരുണ്ട്. ആ പേജ് ക്രിയേറ്റ് ചെയ്ത യഥാർത്ഥ പോരാളി ഷാജി, അയാൾ ഷാജി എന്ന് തന്നെയായിരുന്നു പേര്. ആ ആൾ ഇപ്പൊ പേജിലേ ഇല്ല, അവന്മാര് ചവിട്ടി പുറത്താക്കി. അഡ്മിൻ സ്ഥാനം എടുത്തിട്ട് അവനെ പുറത്താക്കിയിട്ട് ഇപ്പൊ വേറെ ടീമുകൾ, യഥാർത്ഥ കട്ട സഖാക്കളാണ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. പോലീസ് പറഞ്ഞു വിട്ടേക്കുന്ന വഹാബോ അതൊന്നും ഈ പോരാളി ഷാജി പേജിന്റെ ആളെയല്ല, അത് വേറെ പോരാളി ഷാജി ഉണ്ട്. അതിൽ നിന്ന് പിടിച്ചിട്ടുള്ള കളി കളിക്കുക പോലീസ്. CPM confusion ആക്കാനുള്ള പല കളിയാണ് CPM-ന്റെ കളികൾ. ഈ പോരാളി ഷാജി ആരാണെന്നും ഏതാണെന്നും CPM-ന്റെ എല്ലാ നേതാക്കൾക്കും അറിയാം, P Jayarajan അടക്കമുള്ളവർക്ക്.
ഇദ്ദേഹം പറഞ്ഞതുപോലെ ബദൽ പോരാളി ഷാജിയെ പിടിച്ചതിനേക്കാൾ കൂടുതൽ സാധ്യത ഡ്യൂപ്ലിക്കേറ്റ് ഷാജിയെ പിടിക്കാനാണ്. ഡ്യൂപ്ലിക്കേറ്റ് ഷാജി ആകുമ്പോൾ CPM ഒരുക്കുന്ന തിരക്കഥയ്ക്കൊപ്പം പോലീസ് മുമ്പോട്ട് പോകുമ്പോൾ ഊരിയെടുക്കാൻ എളുപ്പമാണ്. ഇതിന്റെ ക്രോണോളജി ഒന്ന് പരിശോധിച്ച് നോക്കുക. ഏപ്രിൽ 23 ഉച്ചയ്ക്ക് 2:13 റെഡ് എൻകൗണ്ടേഴ്സ് എന്ന ഇടത് വാട്സാപ്പ് ഗ്രൂപ്പിന് സ്ക്രീൻഷോട്ട് പ്രത്യക്ഷപ്പെടുന്നു. ആദ്യം അവിടെയാണ് പ്രത്യക്ഷപ്പെടുന്നത്. പോസ്റ്റ് ചെയ്തത് അഡ്മിൻ റിബേഷ് രാമകൃഷ്ണൻ. അദ്ദേഹം മാർക്സിസ്റ്റുകാരനാണ്, DYFIയുടെ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റാണ്. എന്നാൽ എവിടെ നിന്ന് ഇത് കിട്ടിയതെന്ന് റിബേഷ് ഇപ്പോഴും വെളിപ്പെടുത്തിയിട്ടില്ല. അത് കണ്ടെത്താൻ പോലീസ് റിബേഷിന്റെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. അതായത് ഒരു നാട്ടിൽ കലാപമുണ്ടാക്കാൻ വേണ്ടി ഒരു സ്ക്രീൻഷോട്ട് ഉണ്ടാവുന്നു. കലാപമുണ്ടാക്കുന്ന ലക്ഷ്യമാണ്. കലാപമുണ്ടാക്കാൻ സാധ്യതയുണ്ടേ എന്നറിഞ്ഞ് DYFIയും CPM സർവകക്ഷി യോഗം പോലും വിളിച്ചു. പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ പോസ്റ്റ് ഇട്ട് എല്ലാവരും ശാന്തരാകാൻ പറഞ്ഞു. അങ്ങനെ 153A കലാപമുണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ചു എന്ന പഴയ വകുപ്പ്, ഇപ്പോൾ വകുപ്പ് മാറി, ആ വകുപ്പ് ചുമത്താൻ എല്ലാ യോഗ്യതകളുമുള്ള ഒരു കേസാണിത്. പക്ഷേ ഈ പറയുന്ന റെഡ് എൻകൗണ്ടേഴ്സ് എന്ന ഗ്രൂപ്പിന്റെ അഡ്മിനായ റിബേഷിനെയോ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയോ പ്രതി പോലും ആക്കിയിട്ടില്ല. ഓർക്കണം, മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധി സുതാര്യമല്ല എന്ന് പറഞ്ഞതിന് ഫണ്ട് കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. കലാപമുണ്ടാക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കുന്നവരും കൊടുക്കാൻ താല്പര്യമില്ലാത്തവരും തമ്മിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ഞാനടക്കമുള്ള മറുനാടൻ എഡിറ്ററായ ഈ എളിയവനടക്കം, ബിഗ് ബോസ് ചാമ്പ്യൻ അഖിൽ മാരാർ അടക്കം അനേകം പേർക്കെതിരെ കേസെടുത്തു. ഏതാണ്ട് 500ഓളം പേർ പ്രതികളാണ്. കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാണ് കേസ്. എന്നാൽ കലാപമുണ്ടാക്കാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് സർവകക്ഷി യോഗം വരെ ചേരുന്ന സാഹചര്യമുണ്ടായ റെഡ് എൻകൗണ്ടേഴ്സിന്റെ അഡ്മിനെതിരെ കേസെടുത്തിട്ടില്ല. ഓർക്കണം, അയാൾ അന്വേഷണത്തോട് സഹകരിച്ചില്ല, വെളിപ്പെടുത്താൻ കൂട്ടാക്കിയില്ല, എന്നിട്ടും അയാളെ സാക്ഷിയാക്കി. ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ഏപ്രിൽ 25 ഉച്ചയ്ക്ക് 2:13 2:34 ആയപ്പോൾ, ഏതാണ്ട് 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ റെഡ് ബറ്റാലിയൻ എന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ അഡ്മിൻ അമൽ റാം ഇതേ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്യുന്നു. രണ്ടാമത്തേതും CPM-ന്റേതാണ്. ഉച്ച കഴിഞ്ഞ് 3 മണിയായപ്പോൾ, അതായത് ഈ സ്ക്രീൻഷോട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ട് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിൽ അഡ്മിൻ മനീഷ് മനോഹരൻ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്യുന്നു. അന്ന് വൈകുന്നേരം മുൻ MLA KK Lathika ഫേസ്ബുക്കിൽ ഇത് ഷെയർ ചെയ്യുന്നു. എന്തൊരു വർഗീയതയാണോ ഇത്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, നമ്മുടെ നാട് നിലനിൽക്കണ്ടേ, ഇത്രയും കടുത്ത വർഗീയത പ്രചരിപ്പിക്കരുത് എന്ന അടിക്കുറിപ്പോടെയാണ് അവർ പോസ്റ്റ് ഇട്ടത്. ഇതൊക്കെ വന്നത് CPM സർക്കിളുകളിലാണ്. ഒരു UDFിന്റെയോ ഒരു കോൺഗ്രസ്സുകാരന്റെയോ ലീഗുകാരന്റെയോ ഒരിടത്തും ഇത് വന്നിട്ടില്ല. ഈ സ്ക്രീൻഷോട്ട് ഒരു ലീഗുകാരന്റെ പേരിലുണ്ടാക്കി അത് പ്രചരിപ്പിച്ചത് CPM-കാരാണ് എന്നത് ഇതിനേക്കാൾ വലിയ തെളിവുകളൊന്നും വേണ്ട. ഈ പറയുന്ന ഒരു ഗ്രൂപ്പിനെതിരെയും ഒരു അഡ്മിനെതിരെയും പോലീസ് കേസെടുത്തിട്ടില്ല. അവരെല്ലാം സാക്ഷികളാണ്. എന്നിട്ട് പ്രതി ചേർത്തത് ആരാണെന്ന് അറിയുമ്പോൾ ഫേസ്ബുക്കിനെ. ഇതാണ് കമ്മ്യൂണിസ്റ്റ് കുടില തന്ത്രം. ഇവർ പോരാളി ഷാജിയെ പൊക്കുമെന്നോ പോരാളി ഷാജിയെ പൂട്ടുമെന്നോ ഒക്കെ വിശ്വസിക്കുന്നവരെ നിങ്ങൾ വിഡ്ഢികളാണ്. അവരങ്ങനെ ചെയ്യില്ല. യഥാർത്ഥ പോരാളി ഷാജി ഇപ്പോഴും കുത്തിത്തിരിപ്പുമായി തുടരുകയാണ്.
ഏതാണ്ട് 8 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട്. അവർ കുത്തിത്തിരിപ്പുമായി മുമ്പോട്ട് പോകണം, അവരെ തൊടാൻ കഴിയില്ല. കാരണം പോലീസിന് നട്ടല്ലില്ല. ഈ പോരാളി ഷാജിയുടെ അഡ്മിൻ നേതാക്കന്മാരുടെ മക്കളോ dyfiയുടെ നേതാക്കളോ ആയിരിക്കും. അതുകൊണ്ടാണ് DYFIക്കാർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞ് ഞങ്ങളിപ്പോൾ കേസ് കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. നമ്മളൊക്കെ വെറും വിഡ്ഢികളാകാൻ വിധിക്കപ്പെട്ടവരാണ് ഈ ഭരണകാലത്ത്. അവർ അവർക്ക് തോന്നിയതുപോലെ ചെയ്യും, വർഗീയ കലാപമുണ്ടാക്കും, വൃത്തികേടുകൾ പറയും, എന്തുതരം അഴിമതിയും നടത്തും. പക്ഷെ കേസെടുക്കുന്നത് ഇതൊക്കെ വിളിച്ചു പറയുന്ന മറുനാടനെ പോലുള്ള നിരപരാധികൾക്കെതിരെയാ. വ്യാജ പ്രചരണം നടത്തി. ഈ പറയുന്ന പോരാളി ഷാജി ഒരു 1000 തവണ വൃത്തികേടുകൾ മാത്രം, അനാവശ്യമായ നുണകൾ മാത്രമേ എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പരാതി കൊടുത്ത കേസെടുക്കും. ഞാൻ ഒരുപാട് പരാതി കൊടുത്തതാണ്. ഇതാണ് പിണറായിസ്റ്റ് കേരളം. അവർ പറയുന്നതൊക്കെ ശരിയാണെന്ന് വിശ്വസിച്ച് സമാധാനത്തോട് ജീവിക്കുക, അല്ലെങ്കിൽ കള്ള കേസെടുക്കും, അപമാനിക്കും. എനിക്കെതിരെ എന്തെല്ലാം കഥകളാണ് ഈ പോരാളി ഷാജിമാർ പറയുന്നത്. ഇത് കേട്ടിട്ട് പല സാധുക്കളായ മനുഷ്യരും വിശ്വസിക്കുന്നു ഞാൻ മുസ്ലിം വിരുദ്ധനാണ്, വർഗീയവാദിയാണ്, ബ്ലാക്ക് മെയിലറാണ്. എന്ത് ചെയ്യാൻ കഴിയും? ഇതാണ് കാലം. ആരാണ് നടപടിയെടുക്കുന്നത്? പോലീസ്. പോലീസ് എടുക്കുമോ? എന്നിട്ട് പോരാളി ഷാജി അങ്ങ് പൊക്കി അയാൾ അങ്ങ് മൂക്കിൽ കയറ്റും എന്നൊന്നും പ്രതിപക്ഷമേ നിങ്ങളെങ്കിലും പറയരുത്. ഒന്നും സംഭവിക്കില്ല. അതിനുള്ള ധൈര്യം ഈ പോലീസിനില്ല. ഒരു സംശയവും വേണ്ട. ഉമ്മൻചാണ്ടി ഭരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നടന്നേനെ. ഉമ്മൻചാണ്ടി അറിഞ്ഞില്ലെന്നാ പറഞ്ഞത്. ഉമ്മൻചാണ്ടിയുടെ ഓഫീസിലെ ഒരു ജീവനക്കാരനെ ജോപ്പനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയപ്പോൾ ഉമ്മൻചാണ്ടി അറിഞ്ഞില്ലെന്നാ പറയുന്നത്. പക്ഷെ ആ ഉമ്മൻചാണ്ടി അല്ല ഭരിക്കുന്നത്, പിണറായി വിജയനാ. ആ സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കൂ. ചുമ്മാതാണോ MR Ajith Kumar എന്ന് പറയുന്ന ആൾക്ക് മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിന് മെഡൽ കിട്ടിയത്? മുഖ്യമന്ത്രി പറയുന്നതല്ല, മനസ്സിൽ കാണുന്നത് അതേപടി ചെയ്യുക, നിയമവിരുദ്ധമായ പ്രവൃത്തി. മുഖ്യമന്ത്രിയുടെ പ്രത്യേക അവാർഡൊക്കെ കിട്ടും. ആ അവാർഡൊക്കെ കിട്ടുന്ന ആളുകളാണ് ഇതൊക്കെ നടപ്പിലാക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? ആത്മാഭിമാനം നഷ്ടപ്പെട്ട മനുഷ്യൻ ഇങ്ങനെയൊക്കെ ആയില്ലെങ്കിലല്ലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ.